എന്താ പറഞ്ഞ?
തുപ്പലാക്കിക്കാണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ആ. ഐഷ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് സാധനം കിട്ടിക്കൊണ്ടാ. ഇതെന്താ പറഞ്ഞ?
തുപ്പലാക്കിക്കാണ്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ആ, തുപ്പലാക്കിച്ച് കണ്ട് പൊട്ടിച്ചിട്ടാ. അപ്പൊ ഇതെങ്ങനെ പൊട്ടിച്ചാന്നേ നമ്മളെ 90 ചിൽഡ്രൻസിന് അറിയാം. പക്ഷെ ന്യൂജനും 2000 പിള്ളേർക്കൊന്നും ഇത് അറിഞ്ഞോളണമെന്നില്ല.
ഈ സാധനം
അപ്പൊ ഞമ്മക്ക് എങ്ങനെയാണത് പൊട്ടിച്ചാന്ന് നോക്കാം. എങ്ങനെ പൊട്ടിച്ചാന്ന് പറഞ്ഞെടുത്താ?
ഫസ്റ്റ് ഇത് തുപ്പലാക്കിയാണ്ട് പൊട്ടിച്ച.
എന്നാ ഒന്ന് പൊട്ടിച്ചാ, ഒന്നെടുത്ത കണ്ടേ. ഇതങ്ങോട്ടാ പൊട്ടിച്ച് കാണിച്ചിരുന്നു. ആ, എവിടേക്ക് എറിഞ്ഞേ? ഇവിടെ. ആ, പൊട്ടി പൊട്ടി പൊട്ടി. ഒന്നുകൂടി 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 കാണിച്ചോണ്ടോ. ഇതാണ്, ഒന്നുകൂടിയും കാണിച്ചിട്ടുണ്ട്, കണ്ടോളി. ആ, ഇതട്ട് ഇവിടെ കിട്ടോ ഇവിടെ. ആ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് കൈക്കുന്ന പൊട്ടിച്ചോ? ഒന്ന് കൈക്കുന്ന പൊട്ടിച്ചേ, കയ്യിൽ പിടിച്ചേക്കേ. ആ, അത് കണ്ടോളി, പൊട്ടി പൊട്ടി കണ്ടോളി. കണ്ടിട്ടിയാ? ആ, നമുക്കിത് മൊത്തമായിട്ട് വെള്ളം പറഞ്ഞാണ് പൊട്ടിച്ചാലോ? എന്നാ വെള്ളം കൊണ്ടുവരേ. ഇതാണോ വെള്ളം കൊണ്ടുവരണ്ടേ. അങ്ങനെ ഞങ്ങൾ പൊട്ടിച്ചാണ്. ഇതാ അഫിലവ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, അഫിലവ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, കണ്ടോളി. കൊണ്ട കൊണ്ട വെള്ളം എടുത്തൊക്കെ. ഹാഫിന്റെ പൊട്ടില്ലട്ടാ, ഹാഫിന്റെ പൊട്ടില്ല, ഹാഫിന്റെ പൊട്ടില്ല. എന്നാ വേറെ എടുത്ത് പൊട്ടിച്ചേ.
വലിച്ചെറിയണം.
ആ, വലിച്ചെറിഞ്ഞാലേ പൊട്ടുള്ളൂന്ന്. എന്നാ അടുത്തടുത്ത് പൊട്ടിച്ചേ. അഫില ഇതാ പൊട്ടിയും, കണ്ടോളി. പൊട്ടുണ്ട്, പൊട്ടണ കണ്ടോളി. എവിടെ പൊട്ടണു? ആ, പൊട്ടിഞ്ഞ് വെള്ളം കൊണ്ടോ കൊണ്ടോ വെള്ളത്തിലാ. അയക്ക് പറഞ്ഞ ഇട്ടാ മതിയാ. നമ്മ ഇനി മൊത്തമായിട്ട് ഇത് മൊത്തമായിട്ട് കൂട്ട പൊട്ടിച്ചിട്ട് പൊട്ടിച്ചല്ലേ. വെള്ളം മാറില്ല ഇനി. അവിടെ അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കുക. നോക്കിയോ കേട്ടോ. ഇതാ കണ്ടോളി, കണ്ടോളി, പൊട്ടണ കണ്ടോളി. ഏ, വെള്ളം വേണ്ട വേണ്ട വേണ്ട. അതാ അതാ. ഐഷ്. ഐ. ഇവിടേക്ക് ഒന്നായിട്ട് ഇവിടേക്ക് തട്ടി മൊത്തമായി തട്ടിട്ടാ.